മദ്യനയ അഴിമതി കേസിൽ ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിനെ വീണ്ടും ഇഡിയുടെ നോട്ടീസ് കിട്ടി. ഇത് നാലാമത്തെ തവണയാണ് അരവിന്ദ് കെജ്രിവാളിന് ഇഡിയുടെ നോട്ടീസ് കിട്ടുന്നത്. ഈ മാസം 18-ന് ഹാജരാകണമെന്നാണ് ഇഡിയുടെ പുതിയ നിർദ്ദേശം. ബൽറാം നെടുങ്ങാടി ചേരുന്നു ഡൽഹിയിൽ നിന്ന്. ബൽറാം, അരവിന്ദ് കെജ്രിവാൾ ഈ നോട്ടീസിന് അത്ര വലിയ പ്രാധാന്യം കൊടുത്തിട്ടില്ലെന്ന് വേണമല്ലോ ബൽറാം നമ്മൾ മനസ്സിലാക്കുന്നത്.
തീർച്ചയായും SKN, അത്തരത്തിൽ തന്നെ മനസ്സിലാക്കേണ്ടി വരും. കാരണം കഴിഞ്ഞ 3 നോട്ടീസും അദ്ദേഹം അവഗണിക്കുകയാണ് ഉണ്ടായത്. അതിൽ ആദ്യ 2 നോട്ടീസുകൾക്ക് ഉടൻ തന്നെ മറുപടി നൽകിയിരുന്നു, വളരെ നേരത്തെ മറുപടി നൽകിയിരുന്നു, ഹാജരാകാൻ കഴിയില്ല എന്നുള്ളത്. തിരഞ്ഞെടുപ്പ് പ്രചരണവുമായി ബന്ധപ്പെട്ട തിരക്കുകളാണ് എന്നും ഔദ്യോഗിക തിരക്കുകളാണെന്നും ആദ്യ 2 നോട്ടീസുകൾക്ക് മറുപടി നൽകിയ കെജ്രിവാൾ കഴിഞ്ഞ തവണത്തെ മൂന്നാമത്തെ നോട്ടീസ് ലഭിച്ചത് ജനുവരി 2-ന് ഹാജരാകാൻ ആവശ്യപ്പെട്ടായിരുന്നു. ആ നോട്ടീസിന് അദ്ദേഹം ഈ ഹാജരാകാൻ ആവശ്യപ്പെട്ട സമയത്താണ്, അതല്ലെങ്കിൽ അതിന് തൊട്ടു മുൻപായാണ് മറുപടി നൽകിയത്. പ്രധാനമായും കെജ്രിവാൾ ആരോപിക്കുന്നത് ഈ നോട്ടീസുകൾ നിയമവിരുദ്ധമാണ് എന്നുള്ളതാണ്. തന്നെ പ്രതിയായാണോ സാക്ഷിയായാണോ ഈ കേസിൽ, ഡൽഹി മദ്യനയ അഴിമതി കേസിൽ ചോദ്യം ചെയ്യലിനായി വിളിപ്പിക്കുന്നത് എന്ന് നോട്ടീസിൽ പരാമർശിച്ചിട്ടില്ല എന്നും അതുകൊണ്ട് തന്നെ താൻ ഹാജരാകില്ല, നിയമവിരുദ്ധമായ ഒരു നോട്ടീസിന് ഹാജരാകില്ല എന്നുമാണ് അദ്ദേഹം അറിയിക്കുന്നത്. നിയമവിദഗ്ധരുമായി ആലോചിച്ചാണ് ഇത്തരത്തിലൊരു തീരുമാനമെടുത്തത് എന്നുമാണ് അദ്ദേഹത്തിന്റെ മറുപടിയിൽ വ്യക്തമാക്കുന്നത്. എന്നാൽ ആ മറുപടി ലഭിച്ചതായി ഒരു അക്നോളജ്മെന്റ് പോലും നൽകാൻ ED തയ്യാറായിട്ടില്ല എന്നുമാണ് ആം ആദ്മി പാർട്ടി ആരോപണം ഉന്നയിക്കുന്നത്. പ്രധാനമായും ലോക്സഭാ തിരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ കെജ്രിവാൾ പങ്കെടുക്കുന്നത് തടയിടാൻ വേണ്ടിയാണ് ഇത്തരത്തിൽ ഒരു നീക്കം നടത്തുന്നത് എന്നും BJP കേന്ദ്ര ഏജൻസികളെ ദുരുപയോഗം ചെയ്യുകയാണ് എന്നുമുള്ള ആരോപണമാണ് അരവിന്ദ് കെജ്രിവാൾ ഉന്നയിക്കുന്നത്. ഒപ്പം തന്നെ ചൂണ്ടിക്കാണിക്കുന്നത് 2023 ഏപ്രിലിൽ ഇതേ കേസിൽ കെജ്രിവാളിനെ CBI ചോദ്യം ചെയ്തു വിട്ടയച്ചിരുന്നുവെങ്കിലും അദ്ദേഹത്തിനെ പ്രതിപട്ടികയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. CBIക്ക് യാതൊന്നും തന്നെ കണ്ടെത്താൻ കഴിയാത്ത സാഹചര്യത്തിൽ തന്നെ അറസ്റ്റ് ചെയ്യാൻ മാത്രം ലക്ഷ്യം വെച്ചാണ് ഇത്തരത്തിൽ ഒരു തുടർച്ചയായി ചോദ്യം ചെയ്യലിനായി വിളിപ്പിക്കുന്നത് എന്നാണ് ആം ആദ്മി പാർട്ടിയും കെജ്രിവാളും ആരോപിക്കുന്നത്. ഈ നോട്ടീസിന് എന്താകും അദ്ദേഹത്തിന്റെ മറുപടി എന്ന് ഇനിയും വ്യക്തമാകേണ്ടതുണ്ട്. ആം ആദ്മി പാർട്ടി ഇതുവരെയും നോട്ടീസിനോട് പ്രതികരിച്ചിട്ടില്ല. ആദ്യഘട്ടത്തിൽ കെജ്രിവാളിന് പകരം ആര് അത്തരത്തിലൊരു അറസ്റ്റിലേക്ക് നീങ്ങിയാൽ എന്ത് നിലപാടെടുക്കണമെന്നതടക്കമുള്ള കാര്യങ്ങളിലേക്ക് ചർച്ചകൾ കടന്നിരുന്നു ആം ആദ്മി പാർട്ടിയിൽ. എന്നാൽ ഇപ്പോൾ അത് രാഷ്ട്രീയമായി തന്നെ നേരിടാനുള്ള ഒരു തീരുമാനത്തിലാണ് ആം ആദ്മി പാർട്ടി ഉള്ളത്. SKN.
Okay, thank you Balram Nedungadi. Abid MP പറയുന്നത് പ്രവാസികൾക്ക് സംസ്ഥാന സമ്മേളനത്തിൽ പങ്കെടുക്കാമോ? തീർച്ചയായിട്ടും പങ്കെടുക്കാം. നിങ്ങൾക്ക് കൂടി ഈ പരിപാടിയിൽ പങ്കെടുക്കാം. പിന്നെ ഫ്ലൈറ്റൊക്കെ കയറി വരാനുള്ള ബുദ്ധിമുട്ടും സാമ്പത്തിക ചെലവും ദുർവ്യയവും ഒക്കെ ആലോചിച്ചിട്ടാണ് പ്രവാസികളെ നമ്മൾ അത്രയും കൂടി പ്രോത്സാഹിപ്പിക്കാത്തത്. പക്ഷേ പ്രവാസികൾ വരാൻ തീരുമാനിച്ച you are most welcome എന്നുള്ളത് മറന്നു പോകും.